ഇന്നെൻ്റെ ഒരു സുഹൃത്ത് വൈകുന്നേരം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവൾ നിൻ്റെ സമുദായത്തിന് വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്, അവൾ നിൻ്റെ സമുദായത്തിന് വലിയ അപമാനമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇതാരായിരിക്കും, ജാമിതയാണോ, അല്ലെങ്കിൽ ഇനി അതുപോലെയുള്ള പല സാമൂഹ്യ മാധ്യമ പേരുകാരും ഉണ്ടല്ലോ ഇപ്പോൾ, മുസ്ലിം പേരുകാരായി പലതുമൊക്കെ പറയുന്നവർ. അപ്പോഴാണ് അവൻ എന്നോട് പറഞ്ഞത്, അവരാരുമല്ല, ജാസ്മിനാണ് എന്ന് പറഞ്ഞത്. ജാസ്മിൻ ആരാണ്, എന്താണ് അങ്ങനെ ഒരു പ്രശ്നം എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്, ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ജാസ്മിൻ എന്ന് പറയുന്ന ആരോ ഒരു പെൺകുട്ടി കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള വിവാദം നടക്കുകയാണത്രേ. അപ്പം ഞാനിതിനെക്കുറിച്ച് കുറച്ചുകൂടി ഗൗരവമായി പഠിച്ചു, എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടി. സാധാരണ ഞാൻ TV കാണാറില്ല. പിന്നെ പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള പരിപാടികളുടെ മുന്നിലിരുന്ന് ഒരുപാട് സമയം കളയാനുമില്ലാത്തതുകൊണ്ട് അത് ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. എന്നാലും അതിൻ്റെ സംഗതിയും ചരിത്രവും നാൾ വഴിയും ഒക്കെ ഒന്ന് വായിച്ചപ്പോൾ ജാസ്മിനോട് എനിക്കിഷ്ടമാണ് തോന്നിയത്. കാരണം വേറൊന്നും കൊണ്ടല്ല, സാധാരണ ഈ സമുദായത്തിന് വലിയ വെല്ലുവിളിയായി തീരുന്നത് ഈ ഹിജാബ് ധരിക്കുന്ന പെൺകുട്ടികളും മഫ്ത ഇടുന്നവരും അതുപോലെ തന്നെ പർദ്ദ ഇടുന്നവരും ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ കുളിക്കാതെയും നനയ്ക്കാതെയും ഒരു പ്രസക്തി ഈ സമുദായത്തിനുണ്ടാക്കി തരുന്ന ജാസ്മിനും ജാസ്മിൻ്റെ അത്തായിക്കും അമ്മായിക്കും അത് കാണുന്നവർക്കുമെല്ലാം ആശംസകൾ നേരുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലം വല്ലാത്തൊരു കാലമാണ്, പണ്ടത്തെ കാലത്തെ പോലെയല്ല. പണ്ടത്തെ കാലത്ത് കുറച്ച് പറമ്പും ഒരു കുടുംബപ്പേരും ചുറ്റുപാടുകളും ഇനി സമ്പൽ സമൃദ്ധി എന്ന് ഇന്ന് നമ്മൾ കണക്കാക്കുന്ന കുറേ സംഗതികളൊക്കെ കയ്യിലുള്ളവരും ഇനി ഒന്നുമില്ലാത്ത ആളുകളുമെല്ലാം ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. ഉള്ളത് ഉള്ളിലൊതുക്കി അധ്വാനിച്ച് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രത്യേകിച്ചൊരു പ്രകടനപരതയൊന്നുമില്ലാതെ അങ്ങനെയാണ് ജീവിച്ചു പോരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ല. ഇപ്പോഴത്തെ കാലത്ത് പ്രശസ്തി, ആ പ്രശസ്തിക്ക് ഉതകുന്ന സിനിമ, സാമൂഹ്യ മാധ്യമം പോലെയുള്ള ഇടങ്ങളിലൊക്കെ ശ്രദ്ധ നേടാനും പണത്തിനും വേണ്ടി എന്ത് സംഗതികളും കാണിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ കാണിപ്പിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത മാതാപിതാക്കളുടെയും കാലമാണ്. തൻ്റെ മകളും മകനുമൊക്കെ എന്ത് കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ 10 പുത്തൻ കിട്ടണം, അതോടുകൂടി അങ്ങ് രക്ഷപ്പെടണം, എന്നിട്ട് അവളുടെ അത്തായും അവളുടെ അമ്മയായും ലോകം മുഴുവൻ അറിയപ്പെടണം എന്നൊക്കെ ആഗ്രഹിച്ചിറങ്ങുമ്പോൾ അതിന് പ്രോത്സാഹനം നൽകാൻ കൊഞ്ഞാണന്മാർ തയ്യാറാവുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. സംഗതി ഞാൻ കേട്ടിടത്തോളം ജാസ്മിൻ എന്ന് പറയുന്ന മകൾ തലയിൽ തട്ടമൊക്കെ ഇട്ട് ഈ സുഗന്ധദ്രവ്യങ്ങൾ പോലും പൂശാതെ പ്രവാചകചര്യയുടെ ഏറ്റവും മൂർത്തിമത് ഭാവമായ ഭാവങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയായിരുന്നത്രേ. ബിഗ് ബോസ് എന്ന് പറയുന്ന അടച്ചിട്ട മുറിയിലെ ഭ്രാന്തിനകത്ത് അകപ്പെട്ടതോടുകൂടി പിന്നെ അവിടെ തിളങ്ങാനും നിലനിൽക്കാനും ഒക്കെ എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞത് എനിക്കറിയില്ല, ഓരോ ദിവസവും അവിടെ എത്ര നാൾ കിടക്കുന്നുവോ ആ കിടക്കുന്ന ദിവസമെല്ലാം ഇങ്ങനെ കറവ് പറ്റാത്ത പശുവിൻ്റെ അകിടിൽ നിന്ന് വരുന്ന പാല് പോലെ കാശ് വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ അതനുസരിച്ച് ആ മുറിയിൽ അകപ്പെട്ടത്രേ. നമ്മൾ ഈ മാനസിക രോഗികളാകാതിരിക്കുന്നതിൻ്റെ കാരണം, നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് ചായക്കടയിൽ പോയി ചായ കുടിച്ചു, പിന്നെ കുറച്ച് പേരെ കണ്ടു, പിന്നെ ഇത്തിരി നേരം പാട്ട് കേട്ടു, കുറച്ച് നേരം പത്രം വായിച്ചു, പിന്നെ നമ്മൾ ജോലി സ്ഥലത്ത് പോകുന്നെങ്കിൽ അങ്ങനെ, അല്ലെ വീട്ടിലുള്ള മറ്റുള്ളവരോടൊക്കെ ഒന്ന് പെരുമാറി ഇടപെട്ട് അങ്ങനെയൊക്കെ മനസ്സിങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്നതുകൊണ്ടാണ് നമുക്കാർക്കും ഭ്രാന്ത് വരാത്തത്. എന്നാൽ ഇതുപോലെ കാശോ പത്രാസോ പണമോ ഒക്കെ മോഹിച്ച് ഒരു മുറിക്കകത്ത് കൊണ്ടിട്ട് അടച്ചിട്ടാൽ 3-4-5 ദിവസം കഴിയുന്നതോടുകൂടി അതിൻ്റെ സ്വഭാവവും രീതിയും ചര്യയും ഒക്കെ മാറി വരും. അങ്ങനെ മാറി വന്ന ജാസ്മിൻ പിന്നെ തലയിലെ തട്ടമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് ജിപ്രി പോലെ, എനിക്കറിഞ്ഞുകൂടാ ഒരു പയ്യൻ്റെ പേര്, അങ്ങനെ ജിപ്രി പയ്യനുമായിട്ട് അടുപ്പമായി ഒരു പുതപ്പിനടിയിൽ കിടന്നുറങ്ങി. അങ്ങനെയുള്ള വികാരപരമായ ഒരുപാട് നിമിഷങ്ങൾ പണ്ട് എൻ്റെ പ്രദേശത്തുള്ള വവ്വാക്കാവ് വീനസിലും വള്ളിക്കാവ് സൂര്യയിലും കരുനാഗപ്പള്ളി ലീലയിലും ഒക്കെ കാണിച്ച പല പ്രകടനങ്ങളും ഇന്ന് കുടുംബസമേതം ഇതിലൂടെയൊക്കെ കാണാമെന്നുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കാണിച്ച് ശ്രദ്ധേയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഒടുവിൽ അവൻ തീർത്ത മണിമാല കഴുത്തിൽ കെട്ടി അണിഞ്ഞ് അതിൽ വല്ലാതെ വികാര തരളിതയും വികാര പരവശയുമായി തീർന്ന അവളുടെ ജീവിതവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരുപാട് മലയാളികൾ ഉണർന്നിരുന്ന് ഗൗരവമായി ജിബ്രിയെയും അതുപോലെ തന്നെ ബിഗ് ബോസിനെയും അതുപോലെ തന്നെ ജാസ്മിനെയും ഒക്കെ വിലയിരുത്തി വിലയിരുത്തി ധാരാളം പോസ്റ്റുകൾ ഇടുകയും പിന്നെ ഇടയ്ക്ക് കയറ്റിവിട്ട സബിനോ സുബിനോ എന്നൊക്കെ പറയുന്ന ആരൊക്കെയോ എന്തൊക്കെയോ സംഗതികളിലൊക്കെ എഴുതി ഇങ്ങനെ ആടി തിമിർത്ത് തകർത്താടുകയാണത്രേ. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് ഇതിനു മുമ്പ് അതിൽ ഒന്നാം സമ്മാനാർഹനായ അവസാനം വരെ തുടർന്ന അഖിൽമാരാ ഇടപെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുമ്പോൾ ആ പ്രോഗ്രാമിലുള്ള ഒന്ന് രണ്ട് പേർക്ക് വഴങ്ങിക്കൊടുത്താൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറഞ്ഞതുമൊക്കെ വലിയ പുകിലായെന്നാണ് പറയുന്നത്. ഏതായാലും മുറിക്കകത്തൊക്കെ ക്യാമറ വെച്ച് അതിലൂടെ ഏതെല്ലാമാണ് പുറത്ത് കാണിക്കേണ്ടതെന്ന് ആ കാണുന്ന ആളുകൾ കണ്ടുകൊണ്ട് എന്ത് കാണിച്ചാലാണോ റേറ്റിംഗ് കൂടുതൽ കിട്ടുകയും വ്യൂവേഴ്സ് ഉയരുകയും ചെയ്യുന്നത് അതനുസരിച്ച് ഉയർത്തി റെഡിയാക്കി അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞ ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ കടിച്ചമർത്തി ജിബ്രി പുറത്തു പോയപ്പോൾ ജാസ്മിൻ കരഞ്ഞതും അപ്പോൾ പിതാവും മാതാവും അത്തയും അമ്മയും കൂടി വന്ന് ആശ്വസിപ്പിച്ച് അവർക്ക് കളിപ്പാട്ടങ്ങൾ നൽകിയതുമൊക്കെയാണ് ഇപ്പോൾ വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്നത്. അവൾ കുളിക്കത്തില്ല, അവൾ നനയ്ക്കത്തില്ല എന്നൊക്കെയാണ് സംഗതികൾ പറയുന്നത്. ഇത് രണ്ടു നേരം കുളിക്കണമെന്നും വൃത്തിയായി നടക്കണമെന്നും എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങൾ എങ്ങനെയൊക്കെ വൃത്തിയാക്കണമെന്നുമൊക്കെ പഠിപ്പിച്ച ഒരു മതമാണ് സുഹൃത്തുക്കളെ ഇത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും മികച്ചതെന്തോ അത് കേടായാൽ ഏറ്റവും ദുഷിച്ച നാറ്റം അതിനായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, പാല്, മുട്ട, വെണ്ണ എന്നൊക്കെ പറയുന്നതാണ് വളരെ അമൂല്യമായ ഭക്ഷ്യവസ്തുക്കളായി കാണുന്നത്. ഇതൊക്കെ ചീഞ്ഞാലുള്ള സ്ഥിതി എന്താ? അതുപോലെ തന്നെയാണ് ഉത്തമ സമുദായം ചീഞ്ഞാൽ അടപടലേ അങ്ങ് ചീയും. പിന്നെ ഇതൊക്കെ കാണാനും കേൾക്കാനും ആളുകളിരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ കാണും കേൾക്കുകയും ഒക്കെ ചെയ്യും. ഞാനെന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ എന്തെല്ലാം കമൻറ്റുകളാണ് എൻ്റെ അടിയിൽ വന്ന് എഴുതുന്നത്. എന്നാൽ ഒരു ഫേസ്ബുക്ക് പേജിൽ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നത്, ഒരു പെൺകുട്ടിയും പിന്നെ അതിൻ്റെ ചേട്ടത്തിയോ അനിയത്തിയോ അച്ഛനുമെല്ലാം കൂടി ചേർന്ന് ചക്കയുടെ വലിപ്പവും അതുപോലെ വസ്ത്രം മാറുന്നതും സാരി ഉടുപ്പിക്കുന്നതും സാരി ഉടുക്കുന്നതിന് മുമ്പ് പാവാട ഉടുക്കുന്നതും ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കാണുന്നത് ലക്ഷക്കണക്കിനായ ആളുകളാണ്. അതിൽ കമൻ്റ് എഴുതുന്നതും അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ലോകത്ത് മൂല്യവും ധാർമ്മികതയും ഇതൊന്നും അല്ല പ്രധാനം. എന്ത് കാണിച്ചാലാണോ കാണാൻ ആളുള്ളത് അത് കാണിച്ചുകൊണ്ടേയിരിക്കും. അത് കാണിക്കാൻ ആളുമുണ്ടാവും. പിന്നെ സമ്മതിച്ചു കൊടുക്കേണ്ടത് സ്വന്തം മക്കളെ ഇതുപോലൊക്കെ വളർത്തി വലുതാക്കി ഇങ്ങനെ ഒരു പുതപ്പിനടിയിൽ കിടന്ന് ഇങ്ങനെ കുത്തിമറിയുന്നതൊക്കെ കാണേണ്ടി വരുന്ന ആ പിതാവിനും മാതാവിനും അവരെയാണ് യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയും അവർക്ക് ഉയർന്ന പദവി നാട്ടിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നൽകി അവരുടെ തൊലിക്കട്ടിയെ അടക്കം ആ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.